നമസ്കാരം. ഇന്ന് ജൂൺ 27, ഹെലൻ കെല്ലർ ഡേ. ആരാണ് ഹെലൻ കെല്ലർ? ഈ ലോകത്തിൽ മനോഹരങ്ങളായ കാര്യങ്ങൾ ആസ്വദിക്കാൻ കയ്യോ കണ്ണോ വേണ്ട, ഹൃദയം മാത്രം മതി എന്ന് പ്രസ്താവിച്ച പ്രശസ്ത വനിതയാണ് ഹെലൻ കെല്ലർ. കുട്ടിക്കാലത്ത് തന്നെ കാഴ്ചയും കേൾവിയും പൂർണ്ണമായി നഷ്ടപ്പെട്ട ഹെലൻ കെല്ലറിനെ കുറിച്ച് ചിലത് പറയാം. 1880 ജൂൺ 27-ന് അമേരിക്കയിലെ വടക്കൻ അലബാമയിൽ ടെസ്കംബ എന്ന കൊച്ചു പട്ടണത്തിൽ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ആർതർ എച്ച് കെല്ലറിന്റെയും വീട്ടമ്മയായിരുന്ന കേറ്റ് ആഡംസിന്റെയും മകളായി ജനിച്ച ഹെലൻ കെല്ലറിന് 19 മാസം പ്രായമുള്ളപ്പോൾ മസ്തിഷ്ക ജ്വരം ബാധിച്ചു. കുട്ടി മരിച്ചു പോകും എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. എങ്കിലും രോഗത്തെ അതിജീവിച്ച ഹെലന് തന്റെ കാഴ്ചയും കേൾവിയും പൂർണ്ണമായും നഷ്ടപ്പെട്ടു. പൊതുവെ വികൃതിയായിരുന്ന ഹെലൻ ആശയവിനിമയം നടത്താൻ സാധിക്കാതെ വന്നതോടെ ദേഷ്യവും വാശിയും ഒക്കെ വീട്ടിലുള്ളവരോട് പ്രകടിപ്പിച്ചു. അമ്മയോടും പാചകക്കാരിയുടെ മകളായിരുന്ന മാർത്ത വാഷിംഗ്ടണോടുമായിരുന്നു ഹെലന് കൂടുതൽ അടുപ്പം. ചിലപ്പോഴൊക്കെ ദേഷ്യം വരുമ്പോൾ ഹെലൻ മാർത്തയെ ഉപദ്രവിക്കുമായിരുന്നു. പ്രശസ്ത സാഹിത്യകാരനായ ചാൾസ് ഡിക്കൻസ് എഴുതിയ അമേരിക്കൻ നോട്ട്സ് എന്ന പുസ്തകത്തിൽ നിന്നും ബധിരയായ പെൺകുട്ടിയുടെ പോരാട്ടത്തെക്കുറിച്ചുള്ള കഥ വായിച്ചറിഞ്ഞ ഹെലന്റെ അമ്മ തന്റെ മകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ തീരുമാനിച്ചു. ബധിരരായിട്ടുള്ള കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിൽ താൽപര്യം കാണിച്ചിരുന്ന അമേരിക്കൻ സ്കോട്ടിഷ് ശാസ്ത്രജ്ഞനായിരുന്ന അലക്സാണ്ടർ ഗ്രഹാം ബെല്ലിനെ അവർ ചെന്നു കണ്ടു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം പെർക്കിൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡയറക്ടർ അനാഗ്നോസ് ആനി സള്ളിവൻ എന്ന അധ്യാപികയെ ഹെലന് വേണ്ടി നിയമിച്ചു. ആനി സള്ളിവൻ ഹെലന്റെ ഗവേണസ് അധ്യാപികയായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഗവേണസ് എന്നാൽ വീട്ടിൽ താമസിച്ച് പഠിപ്പിക്കുന്ന അധ്യാപിക എന്ന് അർത്ഥം. 1887 മാർച്ച് 3-ന് ആനി സള്ളിവൻ ഹെലന്റെ അധ്യാപികയായി വന്നു. ഭാഗികമായി കാഴ്ച പരിമിതിയുള്ള വ്യക്തിയായിരുന്നു മിസ് ആനി സള്ളിവൻ. തന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമായിരുന്നു ആനി സള്ളിവൻ എന്ന അധ്യാപിക തന്റെ അടുക്കൽ വന്ന ദിവസം എന്ന് ഹെലൻ കെല്ലർ പറയുന്നു. ഹെലനെ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഹെലന്റെ സ്വഭാവത്തെ മാറ്റിയെടുക്കുക എന്ന കടുത്ത ശ്രമകരമായ ഉത്തരവാദിത്തവും ആനി സള്ളിവന്റേതായി തീർന്നു. സ്പർശനത്തിലൂടെയും കയ്യിൽ അക്ഷരങ്ങളും വാക്കുകളും എഴുതി മനസ്സിലാക്കിച്ചും ഹെലനെ ആനി അറിവിന്റെ ലോകത്തേക്ക് എത്തിച്ചു. കയ്യിൽ ഒരു പാവയെ കൊടുത്തതിന് ശേഷം DOLL doll എന്ന് കയ്യിൽ എഴുതി കാണിച്ചു. തണുത്ത ജലം കയ്യിൽ ഒഴിച്ച ശേഷം WATER water എന്ന് എഴുതി ഹെലനെ മനസ്സിലാക്കിച്ചു. അത് ഹെലന്റെ ആത്മാവിനെ തൊട്ടുണർത്തുകയായിരുന്നു.
ആനി ടീച്ചർ സംസാരിക്കുമ്പോൾ അവരുടെ ചുണ്ടുകളുടെയും നാവിന്റെയും ചലനങ്ങൾ തൊട്ട് മനസ്സിലാക്കിയും ഓരോ വാക്കുകൾ ഉച്ചരിക്കുമ്പോഴും തൊണ്ടയിൽ ഉണ്ടാകുന്ന കമ്പനം തൊട്ട് മനസ്സിലാക്കിയുമാണ് കുഞ്ഞു ഹെലൻ സംസാരിക്കാൻ പരിശീലിച്ചത്.
1888 ഹെലൻ ബോസ്റ്റണിലെ പെർക്കിൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. കാഴ്ച പരിമിതർക്ക് വേണ്ടി ലൂയി ബ്രെയിൽ രൂപകൽപ്പന ചെയ്ത ബ്രെയിൽ ലിപി പരിശീലിച്ചു. 1894 ഹെലൻ ന്യൂയോർക്കിലെ ബധിരർക്കായുള്ള റൈറ്റ് ഹ്യൂമസാൻ എന്ന വിദ്യാലയത്തിൽ ചേർന്നു. 14-ാം വയസ്സിൽ കേംബ്രിഡ്ജിലെ പെൺകുട്ടികൾക്കായുള്ള സ്കൂളിൽ ചേർന്നു. ആനി സള്ളിവന്റെ സഹായത്താൽ ഫ്രഞ്ച്, ജർമ്മൻ, ലാറ്റിൻ തുടങ്ങിയ നിരവധി ഭാഷകളിലും ചരിത്രത്തിലും ഹെലൻ പ്രാവീണ്യം നേടി. തന്റെ 24-ാം വയസ്സിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ബിരുദവും കരസ്ഥമാക്കിയതോടുകൂടി കാഴ്ച പരിമിതിയും കേൾവി പരിമിതിയുമുള്ള ലോകത്തിലെ ആദ്യത്തെ ബിരുദം നേടിയ വനിത എന്ന പേരും ഹെലന് ലഭിച്ചു. 1902 ഹെലൻ എഴുതിയ the story of my life എന്ന ആത്മകഥാ പുസ്തകം 44 ഭാഷകളിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. The world I live in, light in my darkness, optimism എന്നിങ്ങനെ 14 ഗ്രന്ഥങ്ങൾ ഹെലൻ എഴുതിയിട്ടുണ്ട്. 1909 ഹെലൻ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. 1915 ജോർജ് കെസറുമായി വികലാംഗർക്കായുള്ള ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ സ്ഥാപിച്ചു. നല്ല ഒരു ഗ്രന്ഥകർത്താവ് എന്നതിൽ ഉപരിയായി ഒരു പ്രഭാഷക കൂടിയായിരുന്നു ഹെലൻ കെല്ലർ. വികലാംഗരുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിച്ച ഹെലന് നിരവധി രാഷ്ട്രങ്ങൾ സന്ദർശിക്കാനുള്ള അവസരവും ലഭിച്ചു. നിരവധി യൂണിവേഴ്സിറ്റികളുടെ കീഴിൽ ബിരുദങ്ങൾ ഹെലന് ലഭിച്ചു. നിരവധി പുരസ്കാരങ്ങളും ഹെലനെ തേടിയെത്തി. ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം എന്ന അവാർഡും Lions humanitarian award, French government നൽകുന്ന ഉയർന്ന ബഹുമതിയായ the Legion of honour തുടങ്ങി വലിയ അംഗീകാരങ്ങൾ ഹെലന് ലഭിച്ചു. 1936 തന്റെ ജീവിതത്തിൽ ഉടനീളം താങ്ങും തണലുമായിരുന്ന അധ്യാപിക ആനി സള്ളിവന്റെ മരണത്തോടെ ഹെലൻ ആകെ തളർന്നു. പിന്നീട് ഹെലനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് ആനിയുടെയും ഹെലന്റെയും സെക്രട്ടറിയായിരുന്ന പോളി തോംസൺ ആയിരുന്നു. 1960 പോളി തോംസണും മരിച്ചതോടെ ഹെലൻ തീർത്തും ഒറ്റപ്പെട്ടു.
1962-ൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് ചിത്രമായ the miracle worker എന്ന സിനിമയിലെ അഭിനേതാക്കൾ ഓസ്കാർ അവാർഡിന് അർഹരായി. ഈ ലോകത്തിൽ ആനന്ദം മാത്രമായിരുന്നെങ്കിൽ ധൈര്യവും ക്ഷമയും നമുക്ക് ഉണ്ടാവില്ലായിരുന്നു എന്ന് ഹെലൻ പറയുന്നു. സന്തോഷത്തിന്റെ ഒരു വാതിൽ അടയുമ്പോൾ പല വാതിലുകൾ നമുക്കായി തുറക്കപ്പെടുന്നു. അടഞ്ഞ വാതിലിന് മുന്നിൽ നോക്കിക്കൊണ്ടു നിൽക്കുന്നത് കൊണ്ടാണ് തുറന്ന വാതിലുകൾ നമ്മൾ കാണാതെ പോകുന്നത് എന്നും ഹെലൻ പറയുന്നു. 1968 ജൂൺ 1-ന് ഹെലൻ അന്തരിച്ചു. എങ്കിലും ഇച്ഛാശക്തി കൊണ്ട് പരിമിതികളെ അതിജീവിച്ച് ലോകം കീഴടക്കിയ ഹെലൻ കെല്ലർ എന്ന മഹത് വനിത ഇന്നും ചിരഞ്ജീവിയായി മാനവഹൃദയങ്ങളിൽ നിറദീപമായി കുടികൊള്ളുന്നു. നന്ദി, നമസ്കാരം.